ഇന്ന് വഴുതനങ്ങ കൊണ്ട് നമുക്കൊരു വെറൈറ്റി കറി വെക്കാമേ. അതിന് വേണ്ടുന്ന സാധനം വഴുതനങ്ങ, തക്കാളിക്ക, പച്ചമുളക്, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, ഇഞ്ചി, ഇച്ചിരി സവോള, പുളിയ്, തേങ്ങ, ഉണ്ട ശർക്കര. ശരി, ഇന്ന് നമുക്ക് തുടങ്ങാം. ഞാനൊരു 3 വഴുതനങ്ങയാണ് എടുത്തേക്കുന്നത്. അത് നമുക്കൊന്ന് ഫ്രൈ ആക്കാം. എണ്ണ ചൂടാകാൻ വെച്ചായിരുന്നേ. അതൊന്ന് ഫ്രൈ ആകട്ടെ. ഏകദേശം ഫ്രൈ ആകുന്നുണ്ടേ. അത് ഒരു ശകലം കൂടെ ഒന്നായിട്ട് നമുക്കത് എടുക്കാം. കോരി എടുക്കുവാണേ. ഇതിലോട്ട് നമുക്ക് ഉള്ളിയും വെളുത്തുള്ളിയും വഴറ്റിയെടുക്കാം. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വഴന്ന് വരട്ടെ, എന്നിട്ട് നമുക്കത് എടുക്കാം. ഇതിലോട്ട് രണ്ട് പൂള് തേങ്ങ കൂടി ഇട്ടേ, അതുകൂടെ വേണം. അതുകൂടെ ഇട്ട് ഇതെല്ലാം എന്നിട്ട് ഇതൊന്ന് വഴറ്റിയിട്ട് അരച്ചെടുക്കണം നമുക്ക്. ഒന്ന് ചെറുതായിട്ടൊന്ന് ഇതാകട്ടെ, വാടട്ടെ. തക്കാളിക്ക് കൂടെ ഒന്ന് വഴറ്റിയെടുക്കാമേ. അതുകൂടെ അതിൻ്റെ കൂടെ ഇട്ട് വഴറ്റണ്ടായിരുന്നു, ഞാനതങ്ങ് വിട്ടുപോയായിരുന്നു. ഇതുകൂടെ അതിൻ്റെ കൂട്ടത്തിൽ വഴറ്റി നമുക്ക് ഉള്ളിയും വെളുത്തുള്ളി, ഇഞ്ചി, തേങ്ങായും ഈ തക്കാളിക്കയും കൂടെ ഒന്നിച്ചത് പിന്നെ അരച്ചെടുക്കണം. പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. ഇതൊന്ന് വാടി വാടി വരട്ടെ. തക്കാളിക്ക് വഴന്നിട്ടുണ്ടേ. എണ്ണ ചൂടായി ഇച്ചിരി കടുക് ഇടാമേ. ശകല ഉലുവ ഒന്ന് പൊട്ടട്ടത്. ഇടാമേ. സവോള ചെറുതായിട്ട് വഴന്ന് വരട്ടെ. പച്ചമുളക് ഇട്ടേ, ഇവിടെ കറിവേപ്പില ഇട്ടു. ഒന്നിതാകട്ടെ.
വഴന്ന് ചെറുതായിട്ടൊന്ന് വാടട്ടെ. ഏകദേശം വഴന്ന് വരുന്നുണ്ടേ. ഒരു 2 മിനിറ്റ് കൂടെ ഒന്ന് ഇതൊന്ന് ഇതാകട്ടെ. പച്ചമുളക് കൂടെ ഒന്നൊരു ചെറുതായിട്ട് ഇതാകട്ടെ. ഇതൊന്ന് അരച്ചോണ്ട് വരട്ടെ. ഇതിനകത്ത് നമ്മൾ ഇട്ടിരിക്കുന്നത് വെളുത്തുള്ളി, ചുമന്നുള്ളി, ഇഞ്ചി, തക്കാളിക്ക, പിന്നെ തേങ്ങാക്കൊത്തുമുണ്ട്. ഇതൊന്ന് അരച്ച് പേസ്റ്റ് രൂപത്തിൽ നമുക്ക് അരച്ചു എടുത്തോണ്ട് വരാം. എന്നിട്ട് ആ കൂട്ടിനകത്ത് ചേർക്കാം. ഇനി മുളക് പൊടി ചേർക്കാമേ. ഒരു 1.5 സ്പൂൺ മുളക് പൊടി ചേർത്തു. ഞാൻ 1.5 സ്പൂണാണ് ചേർക്കുന്നത്. പിന്നെ എല്ലാവരുടെയും എരിവിൻ്റെ അനുസരിച്ച് ചേർക്കണം. 1 സ്പൂൺ മുളക് മല്ലിപ്പൊടി. ഒരു ചെറുതായിട്ടൊന്ന് ചൂടാകട്ടെ ഇതേ മുളക് പൊടി, ആ മല്ലിപ്പൊടി ഇതൊക്കെ കൂട്ടി ചേർക്കുവാണേ. ഇച്ചിരി ഉപ്പിടുകയാണേ. ഇച്ചിരി കുരുമുളക് പൊടി, ശകലം ജീരകത്തിൻ്റെ പൊടിച്ചത്. ഒന്ന് തിളക്കട്ടെ. ഇടട്ടെ. വഴുതനങ്ങ ഇടുവാണേ ഇതിനകത്തോട്ടെ. ശകലം കായപ്പൊടി, കുറച്ച് ഉലുവാപ്പൊടി, ശകലം നിറത്തിന് ഇച്ചിരി മഞ്ഞൾപ്പൊടി. ഇച്ചിരി നേരം ഒന്ന് തിളക്കട്ടെ. പുളി ഒഴിക്കുവാണേ. പുളിയാണ് അതിൻ്റെ മെയിന്. ഇത്രയും തണ്ട് ഉണ്ട ശർക്കര. എരിവൊക്കെ ആവശ്യത്തിനനുസരിച്ച് ചേർത്തോണം. ഇവിടെ ഞാൻ ഇത് ഇത്രയും മതി ചേർത്തിട്ടുണ്ട്. എരിവും പുളിയും ഒരുപോലെ നിൽക്കണം. ഇച്ചിരി കുറുകട്ടിത് ഇതിനകത്തിൽ ഒരുപോലെ നിൽക്കുന്നത്. എരിവും പുളി ഒരുപോലെ നിൽക്കണം. അങ്ങനെ അതിൻ്റെ കറിയുടെ ഇത് അതായത് അത് ബാലൻസ് ചെയ്യാനായിട്ട് ഇച്ചിരി മധുരം ചേർക്കുന്നത്. ആ ഇച്ചിരി ഉണ്ട ശർക്കര ചേർക്കുമ്പോൾ അതിന് നല്ലതാണ്. അത് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾ ചെയ്ത് നോക്കണം. എന്നിട്ട് അതിൻ്റെ അഭിപ്രായം പറയണം. എല്ലാവരും എൻ്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. നന്ദി.